കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പിന്നെ പല നെഞ്ചുവേദന, കൈവേദന, കാലുവേദന, കാറ്റുപിടുത്തം, കോറ്റുപിടുത്തം, കോഴിപ്പൻ, വാഴിപ്പൻ, അടി, ഇടി, മുട്ട്, തട്ട്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്നു.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കടുക്കവരി, കിടുക്കവരി, ആടലം, പാടലം, പടവലം, അപ്പക്കര, കയ്യുണ്യം, കോലരക്ക്, കരിയാത്ത്, വേപ്പുന്തലി, തെങ്ങുന്തലി, മാങ്ങത്തലി ഇടിച്ച് കലക്കി ഏഴുകുടം വെള്ളത്തിൽ തിളപ്പിച്ച് പറ്റിച്ച് മൂന്നു തട ആവുമ്പോൾ പനാമരം കൂട്ടി പലനേരം സേവിച്ച രോഗങ്ങളൊക്കെ പമ്മകടന്നിടും.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യുന്നു.